തുല്യനീതി എന്ന് പറയുന്നത് നിഷേധിക്കപ്പെടുന്ന ഒരു ലോകത്ത് ജീവിച്ചുകൊണ്ടാണ് പാവങ്ങൾ എന്ന് പറയുന്ന ഒരു കൃതി എഴുതുന്നത്, അല്ലെങ്കിൽ ഡസ്റ്റോവ്സ്കിയുടെ നോവലുകൾ ഉണ്ടാകുന്നത്. അതല്ലെങ്കിൽ കുറച്ചും കൂടി ഏത് കാലഘട്ടത്തിലുള്ളതായാലും അവരന്വേഷിക്കുന്നത്, എഴുത്തുകാർ അന്വേഷിക്കുന്നത് തുല്യനീതിയുള്ള മനുഷ്യർക്ക് സന്തോഷത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു ലോകം ഏത് എന്ന അന്വേഷണമാണ്. ഇവിടെ എങ്ങനെയാണ് തുല്യനീതി നിഷേധിക്കപ്പെടുന്നത് എന്ന വേറെ ഒരു അന്വേഷണവും ആവാം. എന്തുകൊണ്ട് തുല്യനീതി നിഷേധിക്കപ്പെടുന്നു? എന്തുകൊണ്ട് മനുഷ്യർക്ക് ദുഃഖങ്ങൾ ഉണ്ടാകുന്നു? എന്തുകൊണ്ട് മനുഷ്യർ ഈ ഈ കുറച്ച് കാലത്തെ ഒരു ചെറിയ ഇടവേള മാത്രമായ ജീവിതത്തിൽ കുറേ പേരെ അങ്ങേയറ്റം കഷ്ടപ്പെടുകയും കുറേ പേരെ വളരെ ആഹ്ലാദ ആരവങ്ങളോടുകൂടി ജീവിച്ച് ഇരിക്കുകയും ചെയ്യുന്നു? ഇതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? ചിന്തിക്കാൻ ഇടയുണ്ടോ? ഇതൊക്കെ അന്വേഷണത്തിൽ വരുന്നൊരു കാര്യമാണ്. അങ്ങനെ അന്വേഷിച്ചു പോയിട്ടുള്ള ഒരുപാട് പ്രവാചക തുല്യരായിട്ടുള്ള ആളുകളുണ്ട്, ചിന്തകന്മാരുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്, അതുപോലെ സാമൂഹിക പ്രവർത്തകരുണ്ട്, സമൂഹ പരിഷ്കർത്താക്കളുണ്ട്. അങ്ങനെ പലരും ലോകത്തിൻ്റെ ദുഃഖത്തിൻ്റെ കാരണം എന്താണ്, ലോകത്തിൻ്റെ വിഷമം എന്ത് എന്തുകൊണ്ടാണ് ഇത്രയധികം ആളുകളുടെ വിഷമമുള്ള ജീവിതം ഉണ്ടാവുന്നത്, ഇതൊക്കെ അന്വേഷിക്കുന്ന ഒരു ഒരുപാട് മനുഷ്യർ നമ്മെ കടന്നു പോയിട്ടുണ്ട്. അത് ചരിത്രമാണ്. ഈ ചരിത്രത്തിൽ നിന്നുകൊണ്ടാണ്, ഈ ചരിത്രം നിർമ്മിച്ച സംസ്കാരത്തിൽ നിന്നുകൊണ്ടാണ് പുതിയ കാലഘട്ടത്തിലെ ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരി സാഹിത്യം കൈകാര്യം ചെയ്യുന്നത്.